ഈ നക്ഷത്രക്കാര് കറുത്ത ചരട് ധരിക്കരുത്. ചില ആളുകൾ ട്രെൻഡിനനുസരിച്ച് കറുത്ത ചരട് കെട്ടുന്നത് കാണാം. എന്നാൽ വിശ്വാസത്തിന്റെ പുറത്ത് ചെയ്യുന്നവരുമുണ്ട്. ജ്യോതിഷശാസ്ത്രത്തിൽ ചില നാളുകൾ കറുത്ത ചരട് കെട്ടുന്നത് ദോഷം ചെയ്യുമെന്ന് പറയുന്നു. പല ആളുകളും കറുത്ത ചരട് ധരിക്കാറുണ്ട്. കൈയിൽ, കാലില്, കഴുത്തില്, അരയില്, കൈമുട്ടിന് മുകളില് എല്ലാം ഇതിന് സ്ഥാനമായി വരുന്നു. ഇത് പലരും പല ഉദ്ദേശ്യത്താലാണ് ധരിക്കുന്നത്. ചിലര് കണ്ണുകിട്ടാതിരിക്കാന് വേണ്ടി ധരിക്കുന്നു. ചിലര് ചില ജ്യോതിഷ പണ്ഡിതരുടെ അഭിപ്രായപ്രകാരമായിരിക്കും ഇത് ചെയ്യുന്നത്. ചിലര് അലങ്കാരത്തിനായി, അതായത് ഒരു സ്റ്റൈലിനായി ധരിക്കുന്നവരുമുണ്ട്. എന്നാൽ ജ്യോതിഷശാസ്ത്രപ്രകാരം ചില നാളുകാര് ഇത് ധരിക്കുന്നത് നല്ലതല്ല. ഈ നാളുകാര് ഇത്തരം ചരട് ധരിച്ചാല് ദോഷഫലമാണ് പറയുന്നത്. ഇതുപോലെ ചിലർക്ക് കറുത്ത ചരട് ധരിക്കുന്നത് നല്ലതാണ്. ഈ നാളുകാര് ഒരു പ്രധാന രാശിയില് പെടുന്നവര് കൂടിയാകുമെന്നതാണ് വാസ്തവം. കറുത്ത ചരട് ധരിക്കാന് പാടില്ലെന്നുള്ളവര് ഇത് ധരിക്കുന്നത് ദോഷം വരുത്തും. ഇവർക്ക് പകരം ധരിക്കാന് പറ്റുന്ന ചരടുമുണ്ട്. ഇതേക്കുറിച്ച് കൂടുതലറിയാം. ഇത്തരത്തില് ഒന്നാണ് മേടം രാശി. മേടം രാശിയില് പെടുന്ന നക്ഷത്രക്കാരായ അശ്വതി, ഭരണി, കാർത്തിക ആദ്യകാൽപാദം എന്നിവര് ഈ ചരട് ധരിക്കരുതാത്തവരാണ്. ഇവർക്ക് കറുത്ത ചരട് ദോഷമാണ് വരുത്തുക. ജീവിതത്തില് നിന്നും ദാരിദ്ര്യവും സങ്കടവും ഒഴിഞ്ഞു പോകില്ലെന്ന ഫലമാണ് കറുത്ത ചരട് ഇവര് ധരിച്ചാലുണ്ടാകുക. ഈ രാശിയുടെ അധിപന് ചൊവ്വയാണ്. ചൊവ്വയുടെ നിറം ചുവപ്പാണ്. ചുവപ്പിന്റെ വിപരീത ഫലമാണ് കറുപ്പ്. ഇതിനാല് കറുപ്പ് ധരിക്കുന്നത് വിപരീത ഫലമാണ് ഉണ്ടാകുന്നത്. ഇവർക്ക് ചൊവ്വാപ്രീതി ലഭിക്കില്ല. ഇവർക്ക് ദാരിദ്ര്യവും ദുഃഖവും നാശവുമുണ്ടാകും. കറുപ്പിന് പകരം ചുവന്ന ചരട് ദേവീക്ഷേത്രത്തില് പൂജിച്ച് പൗർണമി ദിനത്തില് അണിയുന്നത് ഏറെ നല്ലതാണ്. ഇത് 2, 4, 6, 8 എന്നിങ്ങനെ കണക്കിലെ കെട്ടുകളിട്ട് ധരിക്കുകയും വേണം. വൃശ്ചികം രാശിയില് വിശാഖം അവസാനത്തെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട നാളുകാർക്കും കറുത്ത ചരട് അണിയുന്നത് ദോഷം വരുത്തുന്നു.
അതേസമയം കുംഭം രാശിയിൽ വരുന്നത് അവിട്ടം അരഭാഗം, ചതയം, പൂരോരുട്ടാതി ആദ്യ മുക്കാല് ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് കറുത്ത ചരട് ധരിക്കുന്നത് നല്ലതാണ്. തുലാം രാശിയിൽ വരുന്ന ചിത്തിര, ചോതി, വിശാഖം നാളുകാർക്കും കറുത്ത ചരട് നല്ലതാണ്. ഇവർക്ക് കറുത്ത ചരട് ശിവക്ഷേത്രത്തിൽ പൂജിച്ച് വാങ്ങി ധരിക്കുന്നത് ഗുണം നൽകും. ഇത്തരം ചരടുകൾ എപ്പോഴും ക്ഷേത്രങ്ങളിൽ പൂജിച്ച് അണിയുന്നതാണ് കൂടുതൽ നല്ലത്. ഇതിനാല് ചുവന്ന ചരട് ദേവീക്ഷേത്രങ്ങളിലും കറുത്ത ചരട് ശിവക്ഷേത്രത്തിലും പൂജിച്ച് വാങ്ങുന്നത് നല്ലതാണ്. മറ്റ് രാശിക്കാർക്ക് കറുത്ത ചരട് ധരിക്കുന്നത് ദോഷം ചെയ്യില്ലെന്നും പറയാം. അതായത് ഞാൻ നേരത്തെ കറുത്തത് ധരിക്കരുതെന്ന് പറഞ്ഞവര് പകരം ചുവപ്പ് ധരിക്കുക. കറുത്തത് ധരിക്കുന്നത് ഉത്തമമായവർക്കും മറ്റ് രാശിക്കാർക്കും കറുത്ത ചരട് ധരിക്കാം. ഏത് രാശിക്കാരെങ്കിലും ഏത് നിറത്തിലെ ചരടെങ്കിലും പൂജിച്ച് മാത്രം ധരിക്കണം.